നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. പാകിസ്ഥാനെതിരെ നയതന്ത്രതലത്തിൽ നടപടികൾ ശക്തമാക്കിയതിന് പിന്നാലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ നേരിൽ വിളിച്ച് ആഭ്യന്തരമന്ത്രി അമിത് ഷാ. നാലര ദശാബ്ദം പിന്നിട്ട പരിയാരം പൗരസമിതിയുടെ അരനൂറ്റാണ്ടിന്റെ ആഘോഷവും വിധവാ സംഗമം തുടങ്ങിയവ സംഘടിപ്പിച്ചു. വീർ സവർക്കർക്കെതിരായ പരാമർശത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങ് നടക്കുന്ന ശനിയാഴ്ച ചാലക്കുടി സെന്റ് മേരീസ് ഫെറോന പള്ളി, നഗരസഭ, പൗരാവലി എന്നിവരുടെ നേതൃത്വത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കും. സംസ്ഥാനത്ത് അടുത്ത മാസം ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ രണ്ട് ഗഡു ലഭിക്കും. വാർത്തകൾ വിശദമായി. പാകിസ്ഥാനെതിരെ നയതന്ത്രതലത്തിൽ നടപടികൾ ശക്തമാക്കിയതിന് പിന്നാലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ നേരിൽ വിളിച്ച് ആഭ്യന്തരമന്ത്രി അമിത് ഷാ.
രാജ്യം വിടുന്നതിന് നിശ്ചയിച്ചിരിക്കുന്ന സമയപരിധി കഴിഞ്ഞിട്ടും ഒരു പാകിസ്ഥാനിയും ഇന്ത്യയിൽ തങ്ങില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് അദ്ദേഹം മുഖ്യമന്ത്രിമാരോട് ആവശ്യപ്പെട്ടതായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാമിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തി പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ പാക് പൗരന്മാരുടെ വിസ റദ്ദാക്കുന്നതായും രാജ്യത്തുള്ള പാകിസ്ഥാൻകാർ എത്രയും വേഗം മടങ്ങണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത് ഷാ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ നേരിട്ട് വിളിച്ച് സമയപരിധി കഴിഞ്ഞിട്ടും ഒരു പാകിസ്ഥാനിയും ഇന്ത്യയിൽ തങ്ങുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടതായി ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു. ഓരോ സംസ്ഥാനങ്ങളിലും താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്താനും അവരെ നാടുകടത്താനും മുഖ്യമന്ത്രിമാരോട് ആവശ്യപ്പെട്ടതായി വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിലുള്ള എല്ലാ പാക് പൗരന്മാരും നാടുവിടാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇന്ത്യയിലെത്താനായി പാക് പൗരന്മാർക്ക് നൽകിയിരുന്ന എല്ലാ തരത്തിലുമുള്ള വിസകളും റദ്ദാക്കിയിരിക്കുകയാണ്.
ചികിത്സയ്ക്കായി ഇന്ത്യയിലെത്തിയ പാകിസ്ഥാനികൾക്ക് നൽകിയ മെഡിക്കൽ വിസകളും റദ്ദാക്കി. മെഡിക്കൽ വിസയിലെത്തിയവർ ഏപ്രിൽ ഇരുപത്തിയൊൻപതിനകം രാജ്യം വിടണം. അല്ലാത്തവർക്ക് ഇരുപത്തിയേഴ് വരെ മാത്രമാണ് രാജ്യത്ത് തുടരാനാവുക. മാത്രമല്ല, വിസയ്ക്കായുള്ള എല്ലാ അപേക്ഷകളും നിരസിക്കും. പാകിസ്ഥാനികൾക്ക് നൽകിയിട്ടുള്ള സാധുതയുള്ള എല്ലാ വിസകളും റദ്ദാക്കിയിട്ടുണ്ട്. വിസ റദ്ദാക്കുന്ന തീയതിക്കുള്ളിൽ എല്ലാ പാകിസ്ഥാൻ പൗരന്മാരും രാജ്യം വിടണമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനിലുള്ള ഇന്ത്യക്കാരോട് എത്രയും വേഗം തിരികെ എത്താനും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്.
നാലര ദശാബ്ദം പിന്നിട്ട പരിയാരം പൗരസമിതിയുടെ അരനൂറ്റാണ്ടിന്റെ ആഘോഷവും വിധവാ സംഗമം, മെഡിക്കൽ ഷോപ്പ് ഉദ്ഘാടനം, സർജിക്കൽ എക്യുപ്മെന്റ്സ് ഉദ്ഘാടനം എന്നിവ സംഘടിപ്പിച്ചു.
പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ അധ്യക്ഷയായി. സനീഷ് കുമാർ Joseph M L A medical shop ഉദ്ഘാടനം ചെയ്തു. പൗരസമിതി ചെയർമാൻ പി എം ജബ്ബാർ വിശദീകരണവും ജനറൽ സെക്രട്ടറി ജെസി ജോസ് അവലോകനവും നടത്തി. സർജിക്കൽ ഉപകരണങ്ങളുടെ ഉദ്ഘാടനം ചാലക്കുടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ മിനി മോൾ നിർവഹിച്ചു. ഡയാലിസിസ് ധനസഹായം പരിയാരം സെയിന്റ് ജോർജ് പള്ളി വികാരി ഫാദർ വിൽസൺ എരുവത്തിങ്കൽ കൈമാറി. ക്യാൻസർ രോഗി ധനസഹായം ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസും കൈമാറി.
വീർ സവർക്കർക്കെതിരായ പരാമർശത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം.
സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് നിരുത്തരവാദ പ്രസ്താവന നടത്തരുതെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. മേലിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തിയാൽ സ്വമേധയാ കേസെടുക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. വീർ സവർക്കറെ പ്രശംസിച്ച് മുത്തശ്ശി ഇന്ദിരാഗാന്ധി കത്തയച്ചത് രാഹുൽ ഗാന്ധിക്ക് അറിയുമോ എന്ന് കോടതി ചോദിച്ചു. വൈസ്രോയെ അഭിസംബോധന ചെയ്യുമ്പോൾ മഹാത്മാഗാന്ധി നിങ്ങളുടെ വിശ്വസ്ത ദാസനെന്നും ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? അപ്പോൾ ആരെങ്കിലും ഇനി മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാരുടെ സേവകൻ എന്ന് പറയുമോ എന്ന് കോടതി ചോദിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെതിരെ നിരുത്തരവാദ പ്രസ്താവനകൾ നടത്തുന്നത് അനുവദിക്കാനാകില്ല. അവർ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നവരാണ്. അവരോടാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്. സവർക്കർക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ പരാമർശം നിരുത്തരവാദപരമാണ്. നിങ്ങൾ എന്തിനാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതെന്നും സുപ്രീം കോടതി ചോദിച്ചു. മഹാരാഷ്ട്രയിൽ സവർക്കർ ആരാധിക്കപ്പെടുന്ന ആളാണെന്നും ജസ്റ്റിസ് ദീപങ്കർ ദത്ത, ജസ്റ്റിസ് മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. സവർക്കറെ ആരാധിക്കുന്ന അകോളയിൽ പോയി എന്തിനായിരുന്നു ഇത്തരമൊരു പരാമർശം നടത്തിയതെന്നും കോടതി രാഹുലിനോട് ചോദിച്ചു. സവർക്കറിനെതിരായ പരാമർശങ്ങൾക്കെതിരെ രാഹുലിന് വിചാരണ കോടതി നൽകിയ സമൻസ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങ് നടക്കുന്ന ശനിയാഴ്ച ചാലക്കുടി സെന്റ് മേരീസ് ഫെറോന പള്ളി, നഗരസഭ, പൗരാവലി എന്നിവരുടെ നേതൃത്വത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കും.
ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് സംസ്കാര ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണം പാരീഷ് ഹാളിൽ പ്രദർശിപ്പിക്കും. നാല് മുപ്പതിന് പള്ളിയിൽ പാപ്പായ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് ദിവ്യബലി നടത്തും. തുടർന്ന് മൗനജാഥ നടത്തും. മൗനജാഥ മുനിസിപ്പൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ പങ്കെടുക്കും. വ്യാഴാഴ്ച വൈകിട്ട് പള്ളി ഹാളിൽ നടക്കുന്ന സംയുക്ത യോഗത്തിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ചാലക്കുടിയിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന പരിപാടികൾ തീരുമാനിച്ചത്. യോഗത്തിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, വികാരി ഫാദർ വർഗീസ് പാത്താടൻ, നഗരസഭാ councillor V J Joji, S N D P union secretary K A Unnikrishnan, Subhash Chandradas, advocate K B Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു സമയമാണ്. തീർത്തും ചാലക്കുടിയിൽ ഇക്കാര്യത്തിൽ ഏറ്റവും വ്യത്യസ്തമായ ഒരു പരിപാടി സംഘടിപ്പിക്കണം എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് ഇതുമായി കൂടിയാലോചന നടത്തിയ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട പാത്താടച്ചൻ ഉൾപ്പെടെയുള്ള എല്ലാവരും സൂചിപ്പിച്ചത്. പാപ്പ മരണപ്പെട്ടതിന്റെ തൊട്ട് പിറ്റേ ദിവസം എൻ്റെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ പോളിയച്ഛൻ എന്നെ വിളിച്ച് രാവിലെ തന്നെ സൂചിപ്പിച്ചു, നമുക്ക് ഇടവക രീതിയിലല്ല, നമുക്ക് ചാലക്കുടിയുടെ പൊതു ഒരു പരിപാടിയായി നമുക്കിത് സംഘടിപ്പിക്കണ്ടേ എന്നുള്ള അഭിപ്രായം അച്ഛൻ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ തൊട്ട് പിന്നാലെ പാതാളച്ചനോട് ചോദിച്ചപ്പോൾ പാതാളച്ചൻ അത്
ഇനി നാളെ മുതൽ എനിക്ക് പാപ്പ എനിക്ക് പത്രം വേണ്ട, ഞാൻ സ്ഥലം മാറി എന്നറിയിക്കുക. ഇങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലും ട്രാൻസ്ജെൻഡേഴ്സിനോടുള്ള പാപ്പയുടെ മനോഭാവം, അഭയാർത്ഥികളെല്ലാവരും പുറത്താക്കുന്ന രാജ്യങ്ങൾ പുറത്താക്കുന്ന സമയത്ത് അഭയാർത്ഥികൾക്ക് സുഖമായി ഭക്ഷണവും കാര്യങ്ങളും കൊടുത്ത് അവരെ പരി നോക്കണം, യുദ്ധങ്ങൾ ഒഴിവാക്കണം, സമാധാനം ഉണ്ടാകണം എന്ന് തുടങ്ങിയ എല്ലാ മേഖലകളിലും മനുഷ്യനെ സമാധാനത്തിലേക്ക്, മനുഷ്യനെ മനുഷ്യനായി കാണുകയും മനുഷ്യനെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ വലിയ പാപ്പയുടെ സ്വർഗത്തിൽ പോകാൻ പ്രത്യേകിച്ചൊരു മതമൊന്നും വേണ്ട, മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്ന അത്രമാത്രം തുറന്ന് നന്നായി ജീവിക്കണമെന്ന് പറയുന്ന ഒരു ഒരു പാപ്പ. അതുകൊണ്ടാണ്.
ഏതൊക്കെയായാലും ധാരാളം മാർപ്പാപ്പമാർ നമ്മൾ പരിചയമുണ്ടെങ്കിലും ജനകീയനായി ജനശ്രദ്ധ പിടിച്ചു പറ്റിയ, ജനങ്ങളുടെ ഹൃദയത്തിൽ ആദരവിന് സ്ഥാനമുണ്ടാക്കിയെടുത്ത ഒരു മാർപ്പാപ്പയാണ്. ജീവിതത്തിന്റെ അവസാന ഘട്ടം പോലും മാനവരാശിയുടെ നന്മയ്ക്കും സമാധാനത്തിനും വേണ്ടി ഈ ഭൂലോകത്തോട് അവസാനമായി സമൂഹത്തിനോട് പറഞ്ഞത് തന്നെ നിങ്ങളെല്ലാവരും സമാധാനപൂർണരായി ജീവിക്കണമെന്നാണ്. യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായി യഥാർത്ഥമായ പൂർണ്ണമായ യോഗ്യമായ എന്ന് നമുക്ക്.
പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീകരവിരുദ്ധ പ്രതിജ്ഞയും മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കലും സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടി D C C general secretary P K Jacob ഉദ്ഘാടനം ചെയ്തു. Block Congress president M P Davis അധ്യക്ഷനായി. മണ്ഡലം president Benny master, C V Antony, L C Thomas, Prince Mundanmani, Rafi master എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല.
എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ച് രൂപ നൽകണം. പണിക്കൂലിയും നികുതിയും വേറെയും. സ്വർണ്ണവില എഴുപത്തയ്യായിരം കടന്നും കുതിക്കുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ ബുധനാഴ്ച മുതലാണ് സ്വർണ്ണവില താഴാൻ തുടങ്ങിയത്. ഈ മാസം പന്ത്രണ്ടിനാണ് സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരം കടന്നത്. പത്ത് ദിവസത്തിനിടെ നാലായിരത്തിലധികം രൂപ വർദ്ധിച്ച ശേഷമാണ് കഴിഞ്ഞ ദിവസം മുതൽ വില കുറഞ്ഞത്. പതിനേഴിന് എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില ആദ്യമായി എഴുപത്തൊന്നായിരം കടന്നത്. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വില ഉയരാൻ കാരണമെന്ന് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നു.
സംസ്ഥാനത്ത് അടുത്ത മാസം ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ രണ്ട് ഗഡു ലഭിക്കും.
മെയ് മാസത്തെ പെൻഷനൊപ്പം സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചു. അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം തുടങ്ങാൻ നിർദ്ദേശിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡു കൂടി വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചത്. അഞ്ച് ഗഡുക്കളാണ് കുടിശ്ശികയായി ഉണ്ടായിരുന്നത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. അതിൽ രണ്ട് ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തു. ബാക്കി മൂന്ന് ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിലിലെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ അതാത് മാസം തന്നെ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രത്തിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷം ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചാലക്കുടി ഹോളി ഫാമിലി ചർച്ച് ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്ത് മുപ്പതിനാണ് വാർഷികാഘോഷം. വാർഷികത്തിന്റെയും ഉദ്ഘാടനം രാവിലെ പത്ത് മുപ്പതിന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം നിർവഹിക്കും. പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ശിവരാജൻ അധ്യക്ഷത വഹിക്കും.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് വിവരാവകാശ നിയമം എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ഡി ബി ബിനു പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് രണ്ട് പത്ത് മുതൽ മനുഷ്യാവകാശ സംരക്ഷണത്തിൽ വിവരാവകാശ നിയമത്തിന്റെ പ്രയോഗ സാധ്യതകൾ എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ പ്രൊഫസർ കെ ബി വേണുഗോപാൽ മോഡറേറ്ററാകും. മനുഷ്യാവകാശ commission chairman P Mohandas, Joseph C Mathew, advocate Jose Abraham, advocate R Muraleedharan എന്നിവർ സെമിനാറിൽ പങ്കെടുക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി എക്സിബിഷനും സെമിനാറും പ്രഭാഷണങ്ങളും നടക്കും. വിവരാവകാശ നിയമം മനുഷ്യാവകാശ സംരക്ഷണത്തിന് എന്നതിനെ ആധാരമാക്കി സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിപുലമായ പ്രചരണ പരിപാടിയുടെയും തുടർന്ന് ആദര സമ്മേളനം നടക്കും. വാർത്താ സമ്മേളനത്തിൽ general secretary Joy Kaitharath, treasurer V K Kasim, professor K B Venugopal, Davis Kanjirathinkal, K V Joseph എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ സംസ്ഥാന മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രം എന്ന സംഘടനയുടെ പ്രതിനിധികളാണ്. എൻ്റെ ഇടതുവശത്തിരിക്കുന്നത് professor K V Venugopal, V K Kasim, David Kanjirathinkal, Joseph. നമ്മൾ ഒരു കാര്യപരിപാടിയുടെ ഒരു ബ്രോഷറാണ് തന്നിരിക്കുന്നത് നിങ്ങൾക്ക്. ഞങ്ങൾ പ്രത്യേക പ്രസ് റിലീസ് തയ്യാറാക്കിയിട്ടില്ല. ഇതിനകത്ത് തന്നെയാണ് പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഒരു മനുഷ്യാവകാശ സംഘടന എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മൾ ഈ സെമിനാറിൽ വെച്ച് എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറേയധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ആ പരിപാടിയിൽ നിങ്ങളെല്ലാവരും ക്ഷണിക്കുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ അബ്ദുൾ ഹക്കീം ഹേമ കമ്മീഷനൊക്കെ അത് കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ട വിവരാവകാശ കമ്മീഷണറാണ്. ഡോക്ടർ മോ പി മോഹൻദാസ് റിട്ടയർഡ് ജഡ്ജാണ്. അദ്ദേഹം മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു. ഡി ബി ബിനു നമുക്കെല്ലാവർക്കും സുപരിചിതരാണ്. നമ്മുടെ ലക്ഷ്യം വിവരാവകാശ നിയമം മനുഷ്യാവകാശ സംരക്ഷണത്തിന് എന്നതാണ്. ഇപ്പോൾ.
കൊരട്ടി ചെറുവാളൂർ കള്ളുഷാപ്പിലെ മാനേജരെ കള്ളുകുപ്പി കൊണ്ടും ചില്ല് ഗ്ലാസ് കൊണ്ടും തലയ്ക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതി കാടുകുറ്റി പാറയം ഉന്നതിയിൽ കക്കാട്ടി വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള വിജിത്തിനെ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു കോടതിയിൽ ഹാജരാക്കി.
കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. വിജിത്ത് ഷാപ്പിലെത്തി കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഷാപ്പിൽ ഉണ്ടായിരുന്നവരെയും മാനേജരെയും കാരണമില്ലാതെ അസഭ്യം പറഞ്ഞപ്പോൾ മാനേജർ അസഭ്യം പറയാതെ കള്ളു ഷാപ്പിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞതിലുള്ള വിരോധത്താലാണ് മാനേജരെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. തലയിൽ മുറിവ് പറ്റി പതിനാറോളം സ്റ്റിച്ചുകളിട്ട മാനേജർ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം സ്ഥലത്തുനിന്നും രക്ഷപ്പെട്ട വിജിത്തിനെ രാത്രി തന്നെ പോലീസ് പിടികൂടിയിരുന്നു.
രണ്ടായിരത്തി ഇരുപതിൽ എബിൻ എന്നയാളെ കൊരട്ടി കട്ടപ്പുറത്ത് വെച്ച് കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയതാണ് വിജിത്ത്. കഞ്ചാവ് കേസുകളടക്കം പതിനൊന്നോളം കേസുകളിൽ പ്രതിയാണ്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോകാൻ ശ്രമിക്കവെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയെ പിടികൂടിയത്. പ്രതിയെ പിടികൂടിയവരുടെ സംഘത്തിൽ എസ് ഐമാരായ O G Shaji, N S Rejimon, C P Shibu, A S ഐമാരായ K Nagesh, C Siljo, civil police officer Tomy Varghese, civil police ഓഫീസർമാരായ ശ്യാം പി ആന്റണി, ജിതിൻ ജെൻസൺ എന്നിവരും ഉണ്ടായിരുന്നു.
കോക്കുന്ന് പുതുശ്ശേരി പരേതനായ ജോസഫിന്റെ ഭാര്യ സാറാമ്മ നിര്യാതയായി. നൂറ്റിയൊന്ന് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. ചാലക്കുടി ചേനത്തുനാട് കണ്ണമ്പുഴ ഇല്ലിക്കൽ ജോർജ് നിര്യാതനായി. എൺപത്തി ആറ് വയസ്സായിരുന്നു. സംസ്കാരം ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് ചാലക്കുടി സെന്റ് മേരീസ് ഫെറോന പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാകിസ്ഥാനെതിരെ നയതന്ത്രതലത്തിൽ നടപടികൾ ശക്തമാക്കിയതിന് പിന്നാലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ നേരിൽ വിളിച്ച് ആഭ്യന്തരമന്ത്രി അമിത് ഷാ. നാലര ദശാബ്ദം പിന്നിട്ട പരിയാരം പൗരസമിതിയുടെ അരനൂറ്റാണ്ടിന്റെ ആഘോഷവും വിധവാ സംഗമം തുടങ്ങിയവ സംഘടിപ്പിച്ചു. വീർ സവർക്കർക്കെതിരായ പരാമർശത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങ് നടക്കുന്ന ശനിയാഴ്ച ചാലക്കുടി സെന്റ് മേരീസ് ഫെറോന പള്ളി, നഗരസഭ, പൗരാവലി എന്നിവരുടെ നേതൃത്വത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കും. സംസ്ഥാനത്ത് അടുത്ത മാസം ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ രണ്ട് ഗഡു ലഭിക്കും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.